ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സലാഡ് ഉണ്ടാക്കുന്നതാണേ. അപ്പോൾ അതിന് വേണ്ടി ക്യാബേജ് പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്, സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്, കുക്കുമ്പറിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അതുപോലെ ക്യാരറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിനായിട്ട് ദേ നമുക്കിതുപോലെ ഇതിനകത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ദേണ്ടത് കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റ് ദേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. കുക്കുംബർ ഞാൻ പകുതിയായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതേണ്ട അതും ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇതേ കുക്കുംബറെല്ലാം അരിഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തത് അരിഞ്ഞു കൊടുക്കാൻ പോകുന്നത് ഇതേ നമ്മുടെ ക്യാബേജ് കേട്ടോ. ക്യാബേജും കൂടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ക്യാബേജും കൂടെ അരിഞ്ഞെടുക്കാം. ദേ നമ്മുടെ ക്യാബേജ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ആ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തേക്കാവേ. തേണ്ടേ നമ്മുടെ പാത്രം നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സവോള അരിഞ്ഞെടുക്കുക കേട്ടോ. സവോളയുടെ പകുതിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ സവോള കൂടി നമുക്ക് അരിഞ്ഞെടുക്കാം. ദേ സവോള ഇത്ര അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ആ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. സവോളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പാത്രത്തിലോട്ട് നോക്കിയേ നല്ല കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇരിക്കുന്നത് കണ്ടോ. ഇനി നമുക്കിത് റെഡിയാക്കാവേ. ഇതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗളെടുത്ത് വെച്ചിട്ട് ആ ബൗളിലോട്ട് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കുക്കുംബറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുക്കുംബർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇതിൻ്റെ മേളിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ക്യാബേജ് എല്ലാം എടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ദേ ഞാൻ ഇത്രയും കുരുമുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിനാഗിരിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു 1.5 സ്പൂൺ വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ നീരാണെങ്കിലും ചേർത്താൽ മതി കേട്ടോ. ഞാൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെജിറ്റബിൾ ഓയിലൊക്കെ ചേർക്കാം, എങ്കിലും ഇതാണ് എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുഴിമന്തിയുടെ കൂടെയോ അൽഫാം മന്തിയുടെ കൂടെ അതുപോലെ നമ്മുടെ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.